ഹായ്, ഞാനിപ്പോൾ ഉള്ളത് Turkey Hair-Transplantation ക്ലിനിക്കിലാണ്. കുറേ ആയിട്ട് മുടി കയറുന്ന പ്രശ്നം, മുടി കൊഴിച്ചിൽ. അപ്പോൾ നല്ലൊരു ക്ലിനിക്ക് ഇങ്ങനെ നോക്കി നടക്കുന്നതിൻ്റെ ടൈമിലാണ് ഫ്രണ്ട് റിയാസ് റെക്കമെൻഡ് ചെയ്തത് Turkey Hair-Transplantation clinic നല്ല ഒരു കുഴപ്പമില്ലാത്ത സർവീസാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വന്നതാണ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ശേഷം ചെറുതായിട്ട് ഹെയർ ലൈനിലൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ കുറച്ച് എൻ്റേതായ ഒരു ഇഷ്ടങ്ങൾ പറഞ്ഞ് അപ്പോൾ അതനുസരിച്ചിട്ട് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഡെർമറ്റോളജിസ്റ്റ് വന്നിട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. ട്രിം ചെയ്ത് ഇനി ഞാൻ നെക്സ്റ്റ് പ്രൊസീജിയറിൽ പോവാണ്. പ്രൊസീജിയർ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ചെറിയൊരു ബ്രേക്ക് എടുത്തതാണ്. ഞാൻ വിചാരിച്ച മാതിരി വലിയ പെയിനൊന്നുമില്ല, സിമ്പിളാണ് സംഭവം. നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും hair ഫോളായിട്ട് ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുർക്കിയിൽ വരിക. നിങ്ങളെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ തുർക്കിയാണെന്നാണ് ഞാൻ പറയുക.
ഇപ്പോൾ സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരിച്ചു വന്നതാണ്. പിന്നെ സ്കാൽപ് വാഷിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ഈ ലെവലിലായി. ഇനി അടുത്തത് ഒരു ത്രീ മന്ത് ഷെഡ്യൂൾ പീരീഡ് ആണ്. അപ്പം അത് മാക്സിമം കെയർ ചെയ്യാം. കഴിഞ്ഞ ശേഷം റിസൾട്ട് ഇനി എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം.